വോട്ട് ചെയ്യുന്നതിനെ പറ്റി.
അതിനപ്പുറം ഞങ്ങള് വോട്ട് നിൽക്കുന്നവരെ മാത്രം ഇവിടെ നിർത്തിയാൽ മതി. ആ ആ അല്ലാത്തവരെ നിർത്തേണ്ട കാര്യമൊന്നുമില്ല ഇവിടെ. എന്തോ ആരൊന്നും പറഞ്ഞില്ല. ഇവിടെ വോട്ട് ചെയ്യാൻ നിൽക്കുന്ന നിൽക്ക്, ഞങ്ങൾക്ക് തർക്കമില്ല. ഇവിടെ അത്രേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല.
വോട്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
വോട്ട് ചെയ്യാൻ പറ്റാതെ നമ്മൾ ചെല്ലുമ്പോൾ ബൂത്ത് ഏജന്റുമാരൊന്നും തമ്മിൽ അവർ എതിർപ്പ് പറയുന്നു. പിന്നെ ഓഫീസറും അകത്ത് കൊണ്ടുപോയി വോട്ട് ചെയ്യാൻ സമ്മതിക്കുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു അതല്ല, കഴിഞ്ഞ പ്രാവശ്യങ്ങളിൽ അങ്ങനെ അല്ലായിരുന്നു, കാണാൻ പോയി അവർ വോട്ട് ചെയ്യിപ്പിക്കുമായിരുന്നു. ഇപ്രാവശ്യം അത് നടക്കാത്ത ഓഫീസറുടെ ഭയങ്കര ഇതാണ്. പിന്നെ ബൂത്ത് ഏജന്റുമാരും തമ്മിൽ അങ്ങനെ വാക്കുതർക്കമുണ്ടായി, അങ്ങനെ പ്രശ്നമായി. പിന്നെ അവസാനം കൊച്ചിനെ പിന്നെ ഞങ്ങൾ താങ്ങിയെല്ലാം കൂടെ എടുത്തുകൊണ്ട് പോയി മഷി തേപ്പിച്ചാണ് വോട്ട് ചെയ്യിച്ചത്.
വോട്ട് ചെയ്യിപ്പിച്ചു.
ആ ചെയ്യിപ്പിച്ചു.
വീട്ടിൽ വന്നുള്ള വോട്ട് ഇല്ലായിരുന്നോ?
അത് വന്നില്ല ഞങ്ങൾക്ക്. അതെന്താണ് കാരണമെന്ന് ഞങ്ങൾക്ക് അറിയണം.
കൊടുത്തായിരുന്നോ?
അതെല്ലാം കൊടുക്കാതെ നേരത്തെയുള്ള ലിസ്റ്റില് അത് ഇവിടുത്തെ പിന്നെ ആ ഇവരെ അംഗൻവാടി അവരാണ് അത് ചെയ്യേണ്ടത്, അത് ചെയ്തിട്ടില്ല. രാഷ്ട്രീയപരമായി നമ്മളെ ഇതാക്കാൻ വേണ്ടിയുള്ള സംവിധാനമാണ് ഞങ്ങളെ ഒരു ഇത്.
പ്രാവശ്യം എങ്ങനെ വോട്ട് ചെയ്യുന്നു?
കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ബൂത്തിൽ കൊണ്ടുപോയി, കഴിഞ്ഞ പ്രാവശ്യം വാർഡ് ഇലക്ഷൻ, പഞ്ചായത്ത് ഇലക്ഷൻ ഇതുപോലെ ബൂത്തിന്റെ അടുത്ത് ചെന്നപ്പോഴേ ഓഫീസർ പറഞ്ഞ് നിങ്ങൾ ആരെങ്കിലും അമ്മമാരോ രക്ഷകർത്താക്കളോ ഒന്നും ചെയ്താൽ മതി. ഇപ്രാവശ്യം അത് നടത്താൻ സമ്മതിച്ചില്ല. വലിയൊരു പരാതിയായിട്ട് നമുക്കില്ല.
മോനെ ആരാ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചത്?
ഞങ്ങളെല്ലാം കൂടെ മൂന്ന്, ഞങ്ങളും പിന്നെ ചേട്ടനും ഇവിടുത്തെ വാർഡ് മെമ്പറും എല്ലാം കൂടെ ഞങ്ങൾ പിന്നെ പൊക്കി എടുത്തുകൊണ്ട് ഇവനെ നടന്നു വരത്തില്ല. ആളിനെ കണ്ടാൽ പുറമോട്ട് വന്ന കുട്ടി അറുപത് ശതമാനം ബുദ്ധിവൈകല്യമുള്ളൂ.
വോട്ട് ചെയ്തു ആരാ, അച്ഛനാണോ കൂടെ നിന്നതോ?
ചെയ്തു. ആ അച്ഛനാ
ഏറെ നേരത്തെ പ്രശ്നത്തിന് ശേഷമാണ്
ആണ് ഇതെല്ലാം ചെയ്തത്. ഓഫീസർ സമ്മതിച്ചത് ഇതെല്ലാം ചെയ്തു.
ഇത്രയും ഒരു മോനെ കൊണ്ട് ഇത്രയും മാനസിക വിഷമം അനുഭവിക്കുന്നതിനിടയിൽ മറ്റുള്ളവരും കൂടെ നമ്മളെ ഇത് ചെയ്തു വോട്ട് ചെയ്യുന്നു.
നിങ്ങൾ ഈ കണ്ട ദൃശ്യങ്ങൾ കൊല്ലം അഞ്ചൽ നെട്ടേത്തുകോണത്ത് ആരോമൽ ഭവനിൽ അനിൽകുമാർ രമാദേവി ദമ്പതികളുടെ ഇരുപത്തൊന്ന് വയസ്സുള്ള ഭിന്നശേഷിക്കാരനായ ആരോമലിൻ്റെതാണ്. ഈ ഭിന്നശേഷിക്കാരനോടാണ് പോളിംഗ് ബൂത്തിലുണ്ടായിരുന്ന ഏജന്റുമാരും മറ്റും ഇത്തരത്തിൽ പെരുമാറിയതിനെ തുടർന്ന് ഏറെ സംഘർഷഭരിതമായ ഒരു അന്തരീക്ഷം നെട്ടയത്ത് പ്രവർത്തിക്കുന്ന നൂറ്റി ഇരുപത്തിനാലാം ബൂത്ത് നമ്പറിന് സമീപം ഉണ്ടായത്. എന്നാൽ ഭിന്നശേഷിക്കാരായ ആൾക്കാർ ഉൾപ്പെടെയുള്ള കിടപ്പ് രോഗികളെ വീട്ടിലെത്തിയാണ് വോട്ട് രേഖപ്പെടുത്തുന്ന സംവിധാനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ ആനുകൂല്യം ആരോമലിന് ലഭിച്ചില്ലെന്ന് ആരോമലിന്റെ പിതാവായിട്ടുള്ള അനിൽകുമാർ പറയുന്നു. അത് തന്നോടുള്ള രാഷ്ട്രീയ വൈരാഗ്യമാണ് ബി എൽ ഒ ഇത്തരത്തിൽ പെരുമാറിയതെന്നും ആരോപണം ഉന്നയിക്കുകയാണ് അനിൽകുമാർ. ഇതിനെ തുടർന്നാണ് ഇരുപത്തൊന്ന് വയസ്സുള്ള ഭിന്നശേഷിക്കാരനായ ആരോമലിനെ പിതാവും സ്ഥലത്തെ പൊതുപ്രവർത്തകരും അടങ്ങുന്ന സംഘം വോട്ട് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടി നൂറ്റി ഇരുപത്തിനാലാം നമ്പർ നെട്ടയത്ത് പ്രവർത്തിക്കുന്ന ബൂത്തിലേക്ക് എത്തിച്ചത്. ഈ സമയം പോളിംഗ് ബൂത്തിനുള്ളിലുണ്ടായിരുന്ന ചില ഏജന്റുമാർ എതിർത്തതിനെ തുടർന്നാണ് ഏറെ നേരം വാക്കേറ്റമുണ്ടായത്. എന്നാൽ പോളിംഗ് ഓഫീസർ ഇടപെട്ട് ആരോമലിന്റെ രേഖകൾ പരിശോധിച്ചപ്പോൾ വോട്ട് ചെയ്യാൻ അർഹനാണെന്ന് കണ്ടെത്തുകയും പിതാവിന്റെ സഹായത്തോടു കൂടി ആരോമലിന് വോട്ട് രേഖപ്പെടുത്താനുള്ള സഹായം ചെയ്തു കൊടുക്കുകയും ചെയ്തു. ഇതിനുശേഷം എൽ ഡി എഫ് പ്രവർത്തകരും ബി ജെ പി പ്രവർത്തകരും തമ്മിൽ ഏറെ നേരം വാക്കേറ്റമുണ്ടായി. ഏരൂരിൽ നിന്നും കൂടുതൽ പോലീസ് എത്തിയാണ് സ്ഥലത്ത് സ്ഥിതിഗതികൾ ശാന്തമാക്കിയത്. News desk, keralathanima news.